ഹലോ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇന്നലെ നൈറ്റ് ഞാൻ ഉറങ്ങിയിട്ടേ ഇല്ല. അതുകൊണ്ട് തന്നെ അത് രാവിലെ എഴുന്നേറ്റിട്ടുണ്ട്. ഇന്ന് ഐദൂസിൻ്റെ ലൈഫിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ദിവസമാണ്. ഞാൻ ഏറ്റവും ആഗ്രഹിക്കുകയും പ്രതീക്ഷിക്കുകയും ഒക്കെ ചെയ്തൊരു ദിവസം. അപ്പോൾ അവൻ എന്താണ് ഈ ഒരു കാര്യത്തോട് പ്രതികരിക്കുക എന്നറിയില്ല. ആൾക്ക് സന്തോഷമാവോ സങ്കടമാവോ ഒന്നും അറിയില്ല. എന്തായാലും ഒന്ന് വിളിച്ചുണർത്തി നോക്കാവേ. നഴ്സറി പോണ്ടേ? നഴ്സറി പോണ്ടേ? ഏ
മൂത്തത് ഉടങ്ങ പോയമ്മടെ എനിക്ക് പോയാ കണ്ടില്ലട.
ഞാൻ അവിടെ ഉണ്ടായിരുന്നല്ലോ. അങ്കൻവാടി പോണ്ടേ? പോവണ്ടേ? പോവണം. മിടുക്കൻ. എഴുന്നേറ്റ് വരൂ. പല്ല് തേക്കാൻ പോ. ബാ. ഓക്കേ, പൊങ്ങും പൊങ്ങുമോ വരട്ടെ. മിടുക്കൻ. അതെ, ആദ്യമായിട്ട് Aydhu പഠിക്കാനായിട്ട് നഴ്സറിയിലേക്ക് പോവാണ്. പ്രവേശനോത്സവത്തിനൊന്ന് കൊണ്ടുപോയിട്ട് ഞാൻ അതുപോലെ തിരികെ കൊണ്ടുവന്നതാണ് കേട്ടോ. എന്തായാലും ഇപ്പോൾ ആള് ഭയങ്കര ത്രില്ലിലാണ്, ഭയങ്കര ഇഷ്ടത്തോടെയാണ് ഒരുങ്ങൊക്കെ ചെയ്യുന്നത്.
ഏഴ് മൂട് തക്കള മൂട്,
മാല ഊരണം, എടുത്തോ, മാല ഊരട്ടെ.
ഏഴ് മൂട് തക്കള മൂട് മാള ഉടണ്ടാക്കുമോണ്ട്.
മാല ഊരിട്ട് വേറെ മാല അല്ല, അങ്കൻവാടി പോകുമ്പോൾ അത് ഒരു ഊരി വെക്കാൻ പറയും.
കിടക്കട്ട് എങ്കി.
നമുക്ക് വന്നിട്ടിടാവേ, എവിടെയും പോകാൻ വിടാം കേട്ടോ. എവിടെ പോണക്കുമ്മ?
നമ്മൾ പോണം.
എവിടെ
അവിടെ ഞാൻ മാടിയിടി.
പോയിട്ട് വരുമ്പോ എന്തൊരു കൊണ്ടുവരും? പോയിട്ട് വരുമ്പോ എന്താണ് ഉമ്മച്ചിക്ക് കൊണ്ടുവരണ?
ഉമ്മച്ചിക്ക് happy birthday.
ആ, Happy birthday. Okay.
അക്ക് വന്ന ചെരുപ്പ് പോത്ത് മണ്ടയില് മണ്ടയില വെക്കണം.
അത് ഉമ്മച്ചി കഴുകി ഉണക്കാൻ വെച്ചതല്ലേ, വൃത്തിയാക്കി വെച്ചതാ. നമുക്ക് അങ്കൻവാടി പോകുമ്പോൾ ഇട്ടുകൊണ്ട് പോണ്ടേ?
ആ ചെരുപ്പ് വഴിയ പോണ.
ഓക്കെ, ഏത് ബാഗ് വേണം?
മുണി ബാഗ് വേണം.
ഏത് ബാഗാ? ഓക്കെ, വെച്ചോ. അത് മതിയല്ലോ.
വഴിയിലേ പുതിയ വേണം.
ആ ഓക്കെ, ബുക്കും പേനയും വേണ്ടേ?
ബുക്ക് പിന്നെ വേണം.
അക്കൂസേ, പുതിയ ബുക്ക്,
പിന്നെ
പുതിയ പെൻസില് ബാഗിനകത്ത് വെക്ക്. അമ്മച്ചി തുറന്നു തരട്ടെ. അതിനകത്താണ് ആ ബുക്ക് വയ്ക്കുന്നത്. അതിനകത്ത്.
അത് പിടിക്കാം, അത് പിടിക്കാം. പോയി.
തറയിടല്ലേ ബുക്ക്? ഓക്കെ, മിടുക്കനായിട്ട് പഠിക്കണേ.
അടച്ചോണ, ഇത് പിടിച്ചിട്ട് അടച്ചോണ.
വെച്ചാ അടച്ച് പഠിക്കക്കുമാ.
അടിക്കാൻ പറ്റൂല.
എഴുന്നേറ്റ് നിക്ക്. ഇപ്പുറത്തെ കൈ.
ഇവിടുത്തെ.
ഓക്കെ, നോക്കട്ടെ. ബാഗ് തിരിഞ്ഞേ നോക്കട്ടെ. അടച്ചില്ല. അങ്ങനെ പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ദൂരെയുള്ള വാപ്പച്ചീനെയും ഉപ്പച്ചീനെയും ഒക്കെ ഫോണിൽ വിളിച്ച് സലാമൊക്കെ പറഞ്ഞ് യാത്രയൊക്കെ ചോദിച്ച് വീട്ടിലുള്ള എല്ലാവർക്കും ഉമ്മയൊക്കെ കിടക്കുന്ന തിരക്കിലാണേ. പട്ടി എടുത്തോ? പട്ടി ഭയങ്കര പട്ടി ശല്യമാണ്. പൂച്ച എടുത്തോ? പൂച്ച അത് കുത്താൻ പോകാൻ പൂച്ചകളെ ഒരു കഥ പറയാം. നഴ്സറി നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. ജസ്റ്റ് ഞാൻ വണ്ടിയിൽ കൊണ്ടുവന്നേ ഉള്ളൂ കേട്ടോ. അവൻ ഇഷ്ടമാണ് വണ്ടിയിൽ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെ, നഴ്സറി അവനറിയാം ഓൾറെഡി എവിടെയാണെന്നൊക്കെ. അപ്പോൾ വണ്ടിയിൽ നിന്ന് നിർത്തിയിട്ട് അപ്പം തന്നെ ഇറങ്ങി ഓടുക ചെയ്തത്. ചെറുതായിട്ടൊന്ന് മണ്ണൊക്കെ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ ആൾ. അപ്പോൾ ദേ കൂട്ടുകാരൊക്കെ വന്ന് അവിടെ എത്തി നോക്കുന്നുണ്ട്.
ഒന്നോ രണ്ടോ പേരുണ്ട്. വീണില്ല വീണില്ല. ആ പോട്ട് പോട്ട് കേരട്ട്.
വണ്ടി എനിക്ക് തന്നെ വെച്ചേക്കാം, വണ്ടി ഒന്നും.
അപ്പൊ എടാ അമ്മ പോട്ടാ,
വിളിക്കണേ.
ഡാ പോട്ടാ,
ഒരു സമയമില്ല കൊച്ചിന്.
ഡാ പോട്ടാ, ഒരു മറുപടി വരികയോ?
പറ പറ.
ഡാ പോട്ടാ. ആ ശരി, ടാറ്റാ അക്കോ ടാറ്റാ.
അക്കുമ്മ ടാറ്റാ. ടാറ്റാ. അല്ല.
Aydhu എല്ലാവരുമായിട്ടും മിങ്കിളായി പോകുന്ന ഒരു സ്വഭാവമാണുള്ളത്. നമ്മുടെ വീടിനടുത്തുള്ള എല്ലാവരുമായിട്ടും അവന് ഭയങ്കര കമ്പനിയാണ്. അത് ചെറിയവരാവട്ടെ വലിയവരാകട്ടെ, എപ്പോഴും പാറി പറന്ന് എല്ലാവരോടും സംസാരിച്ച് അങ്ങനെ നടക്കുന്ന ഒരാളാണ് അവന്. അപ്പോൾ വീട്ടിൽ വന്ന് കയറിയപ്പോൾ എനിക്ക് ഭയങ്കര മിസ്സിങ് ഫീലായി തുടങ്ങി കേട്ടോ. ഇവിടുന്ന് പോകുമ്പോൾ എൻ്റെ പ്രാർത്ഥന അവൻ കരയല്ലേ എന്നുള്ളതായിരുന്നു. കാരണം കരഞ്ഞാൽ എനിക്ക് പിന്നെ വീട്ടിൽ വന്നിട്ടൊരു സമാധാനം ഉണ്ടാവില്ല. വീട്ടിൽ വന്നിട്ടാണെങ്കിലോ ആളെപ്പോഴും പൂമ്പാറ്റ പോലെ പാറി നടന്ന് എല്ലായിടത്തും എത്തുന്ന ഒരാളായിരുന്നു. എപ്പോഴും എന്തെങ്കിലും കുരുത്തക്കേടൊക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും. വീട്ടിലെ പണികൾക്കിടയിലൊക്കെ ഞാനും അനിയത്തിയും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാ അമ്മമാർക്കും ഉള്ള ഫീലിംഗ് തന്നെയാണിത്. ഇപ്പോൾ സ്കൂളിൽ പോയിക്കൊണ്ടിരിക്കുന്ന കുട്ടിയാണെങ്കിലും 2 മാസം നമ്മൾ വീട്ടിൽ നിൽക്കുമ്പോൾ പറയും, ഓ എത്രയും പെട്ടെന്ന് സ്കൂൾ തുറന്നാൽ മതി എന്ന്. സ്കൂൾ തുറക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു മിസ്സിങ് ഫീല്, പിന്നെ വീടങ്ങ് ഉറങ്ങും, അതാണ്. അപ്പോൾ വീട്ടിലെ കുറച്ച് ജോലികളൊക്കെ ഒതുക്കി, സത്യം പറഞ്ഞാൽ സമയം ഇങ്ങനെ പോകണുണ്ടായിരുന്നില്ല കേട്ടോ. ഫസ്റ്റ് ഡേ അല്ലേ, ഉപ്പച്ചി കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വീട്ടിലിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. വന്ന പാടെ ഒറ്റ പോക്കായിരുന്നേ, തിരിഞ്ഞു നിൽക്കുന്നില്ല ആള്. വേഗം തൂക്കി അങ്ങ് അകത്തേക്ക് കയറിപ്പോയി. ഞാൻ എന്തൊക്കെ ചോദിച്ചിട്ടും ആളൊന്നും മിണ്ടുന്നില്ല കേട്ടോ. പാത്തൂനെയാണ് അന്വേഷിക്കുന്നത്. എടേ ഉമ്മച്ച കാണണ്ടേ കുമ്മനെ, ഇങ്ങനെ പോയാ മതിയാ? എന്ത്
പാത്തു എന്താ കവ തുറന്നാണ് എന്താണ്
പാത്തു വന്നില്ല, പാത്തു വന്നില്ല അവളെ.
ഇതിൽ തുറന്നാക്കും നോക്കട്ടെ.